പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ 7-ാം തീയതി രാത്രി മുതൽ 8-ാം തീയതി അർദ്ധരാത്രി 1:22 വരെയുള്ള സമയത്ത് നടക്കുന്ന ചന്ദ്രഗ്രഹണം എപ്രകാരം കുംഭം രാശിക്കാർക്ക് അശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ്. ഇവിടെ കുംഭൻ രാശി എന്താണെന്ന് നിങ്ങൾക്കറിയാം. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക. ഇവിടെ ചതയം നക്ഷത്രത്തിൽ തുടങ്ങി പുരൂരുട്ടാതി നക്ഷത്രത്തിലാണ് ഈ ഗ്രഹണം സമാപിക്കുന്നത്. അതിനാൽ വളരെയധികം കുംഭൻ രാശിക്കാർ ഈ വിഷയം ശ്രദ്ധിക്കണം. ഇവിടെ രോഗാവസ്ഥ വളരെയധികം നാം ചിന്തിക്കണം. കാരണം ചന്ദ്രൻ കുംഭൻ ലഗ്നത്തിൽ തനിച്ചാണ് നിൽക്കുന്നത്. എപ്പോഴും ചന്ദ്രൻ തൻ്റെ പവർഫുള്ളായ ഉച്ചക്ഷേത്രമായ ഇടവത്തിലും അപ്രകാരം സ്വന്തക്ഷേത്രമായ കർക്കിടകത്തിലും സുക്ഷേത്രമായ മേടത്തിൽ നിൽക്കുമ്പോൾ ചന്ദ്രൻ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. മറിച്ച് മറ്റേത് രാശിയിൽ നിൽക്കുമ്പോഴും വിദഗ്ധേതമം, ക്ഷീണദേഹം, ദരിദ്രം, സാമ്പത്തിക വിഷയത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അധമമായ പ്രവൃത്തികളിലേക്ക് മനസ്സും ശരീരവും പോകും. ക്ഷീണദേഹം, ശാരീരികമായ ക്ലേശങ്ങൾ വളരെയധികം അനുഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ചന്ദ്രൻ രാഹുഗ്രസ്തനാണ്. ചന്ദ്രൻ രാഹു പിടിച്ചിരിക്കുന്നു ഈ ഗ്രഹണ സമയത്ത്. അതാണ് ചന്ദ്രഗ്രഹണം. എങ്കിലും ഈ ചന്ദ്രഗ്രഹണം നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയും. ഇന്ത്യയിലും നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ, മഹാരാഷ്ട്രയിൽ, ബോംബെ, പൂനെ, ലക്നോ, അപ്രകാരം തന്നെ കൽക്കട്ട മുതലായ മഹാനഗരങ്ങളിൽ നിങ്ങൾക്ക് ചന്ദ്രഗ്രഹണം കാണാം. ഏഷ്യൻ രാജ്യങ്ങളിൽ വെച്ച് കാണാം, യൂറോപ്യൻ രാജ്യങ്ങളിലും കാണാം. ചന്ദ്രഗ്രഹണം നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയും. പക്ഷേ ഇവിടെ കുംഭൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. കുംഭൻ രാശിക്കാർക്ക് മാനഹാനി വരും, പേരുദോഷങ്ങൾ വരാം, പരാജയങ്ങൾ വരാം, ദുഷ്കീർത്തികൾ വരാം. തൻ്റെ കർമ്മമേഖല മാറി മറ്റൊന്നിലേക്ക് ഓടിപ്പോകേണ്ടുന്ന അവസ്ഥ വരും, ദേശം വിട്ടു പോകേണ്ടുന്നൊരവസ്ഥയൊക്കെ വരാം. പലപ്പോഴും ഭൂമി നഷ്ടപ്പെടും, പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുക, പലപ്പോഴും വീട്ടിൽ വലിയ കലഹമുണ്ടാവുക, ഇതൊക്കെ സംഭാവ്യമാണ്. കാരണം ഇവിടെ ഭാഗ്യാധിപനായ ശുക്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്, നാലാം ഭാവാധിപനുമായ ഗ്രഹം. ശത്രുദോഷം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. നിർബന്ധമായും ഇവിടെ ദേവീക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തണം. ദേവീക്ഷേത്രത്തിൽ ശത്രുമുട്ട്, ശത്രുസംഹാര കുരുതി ഒക്കെ ചെയ്യണം. നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന ചെയ്യണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ പരാജയ വിഷയം ഞാൻ പറഞ്ഞു. പോലീസ് കേസുകൾ വരിക, ഇതൊക്കെ സംഭവിക്കും. തനിക്ക് വാക്ക് പറയുവാൻ സാമർഥ്യം ലഭിക്കില്ല. അന്യൻ നമ്മളുടെ മുകളിൽ ബോസാകും. അത് ഓഫീസ് അവസ്ഥകളിലും മറ്റ് സ്ഥലങ്ങളിലും നടക്കും. കുടുംബത്തിൽ തന്നെ തല കുനിഞ്ഞു നിൽക്കേണ്ടുന്ന അവസ്ഥ വരും. തലയുയർത്തി നിൽക്കുവാൻ ആ രാഹു സമ്മതിക്കില്ല. അതിനാൽ പ്രാർത്ഥനകൾ, പൂജകൾ, പരിഹാരങ്ങളൊക്കെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചെയ്യുക. ആരോഗ്യ വിഷയം, ന്യൂറോ സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ, വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. ന്യൂറോളജി, അപ്രകാരം യൂറോളജി, ദന്തരോഗങ്ങൾ, പല്ല് സംബന്ധിച്ച ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ തനിക്കൊരു പ്രഭാവം പുറത്ത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ ഗ്രഹം പ്രദാനം ചെയ്യുക. അതിനാൽ വളരെ ജാഗ്രതയോടുകൂടി പ്രാർത്ഥിച്ച് എല്ലാം അനുകൂലമാകാൻ എൻ്റെ പ്രിയപ്പെട്ട കുംഭൻ രാശി പ്രേക്ഷകർ പരിശ്രമിക്കണം, യത്നിക്കണം. നന്ദി, നമസ്കാരം.